ജനുവരി മുപ്പതാം തീയതി തിയേറ്ററിൽ എത്തുമെന്ന് പറഞ്ഞിരുന്ന തുടരുമെന്ന് പറയുന്ന സിനിമയുടെ യാതൊരുവിധ അപ്ഡേറ്റും പുറത്തു വരാത്തതിനെ തുടർന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മുന്നേ തന്നെ ടീസറിൻ്റെ സെൻസറിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞതാണ്. മാസങ്ങളോളമായി സിനിമയുടെ ഒരു പോസ്റ്റർ പോലും വന്നിട്ട് എന്താണ് സിനിമയ്ക്ക് സംഭവിക്കുന്നത് എന്നറിയാൻ പ്രേക്ഷകർക്ക് താല്പര്യമുണ്ട്. അത്തരത്തിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു പോസ്റ്റാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത്. ആ ഒരു പോസ്റ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. തരുൺ മൂർത്തിയുടെ ഫിലിമോഗ്രാഫി എടുത്തു നോക്കിയാൽ ഒരു കാര്യം മനസ്സിലാവും. ആകെ ചെയ്ത രണ്ട് പടങ്ങളും മാർക്കറ്റ് വാല്യൂ ഇല്ലാത്ത നടന്മാരെ വെച്ചാണ് എടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ സിനിമയിൽ ഒരു പാവം അമ്മച്ചിയാണ് പ്രധാന കഥാപാത്രം. സഹനടന്മാരായി വന്നവർ പോലും കാര്യമായ സിനിമ അഭിനയ പരിചയമില്ലാത്ത ആളുകൾ. അതായത് തരുണിന് ആദ്യത്തെ രണ്ട് പടങ്ങളും സ്വന്തം ഇഷ്ടപ്രകാരം ഒരു ടെൻഷനും ഇല്ലാതെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ മൂന്നാമത്തെ പടത്തിലേക്ക് വന്നപ്പോൾ കഥ മുഴുവൻ മാറി. നായകനായി മലയാളത്തിലെ ഏറ്റവും വലിയ മെഗാ താരം ലാലേട്ടൻ, നായികയായി ശോഭന, പ്രൊഡക്ഷൻ വലിയ ബാനറായ രജപുത്ര വിഷ്വൽ മീഡിയ. ഇത്രയും കാലം ചെറുകിട പടങ്ങൾ ചെയ്ത തരുൺ ഒറ്റ ഇരിപ്പിന് ഒരു വമ്പൻ പടം ചെയ്യുന്ന അവസ്ഥയെത്തി. സ്വാഭാവികമായി ആദ്യമായിട്ട് ഒരു സൂപ്പർ താര സിനിമ ചെയ്യുന്ന ആർക്കും ഉണ്ടാവുന്ന ടെൻഷൻ തരുണിനും ഉണ്ട്. അതിന്റെ മുകളിൽ പടത്തിന്റെ എഡിറ്ററിന്റെ ആകസ്മിക മരണം, മരണാനന്തര ചടങ്ങുകളിൽ വിങ്ങിപ്പൊട്ടുന്ന തരുണിന്റെ ഫോട്ടോ അന്ന് കണ്ടിരുന്നു. അങ്ങനെ തന്നെ ജീവിതത്തിലെ തന്നെ വഴിത്തിരിവ് ആവുന്ന ഒരു പ്രോജക്റ്റ് ഏറ്റവും നന്നായി ചെയ്യണം എന്നൊരു ആഗ്രഹത്തിന്റെ പുറത്ത് വീണ്ടും വീണ്ടും ഒരു പക്ഷേ അദ്ദേഹം വർക്ക് ചെയ്യുകയാവും. ആദ്യമായി ഒരു സൂപ്പർ താര പടങ്ങൾ ചെയ്യുമ്പോൾ ഫാൻസിനെ എങ്ങനെ തൃപ്തിപ്പെടുത്തണം എന്നുള്ള അറിവ് ഒന്നും തരുണിനുണ്ടാവില്ല. അതാവും അപ്ഡേറ്റ് ചോദിക്കുന്നവരെ നിരത്തി പിടിച്ച് ബ്ലോക്ക് ചെയ്യുന്നത്. Let Tharun Moorthy cook. അദ്ദേഹം ഏട്ടൻ ഫാൻസിനെ നിരാശപ്പെടുത്തില്ല. എൻ ബി എന്താന്ന് വെച്ചാൽ ഇത്രയും എഴുതിയ എന്നെയും തരുൺ അണ്ണൻ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഈ ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട്. തരുൺ മൂർത്തിയുടെ എഫ് ബി പേജിൽ പോയിട്ട് ലാലേട്ടൻ ഫാൻസ് എല്ലാം തുടരുമെന്ന സിനിമയുടെ അപ്ഡേറ്റ് കാര്യങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്. ചോദിക്കുന്നവരെ തരുൺ മൂർത്തി ബ്ലോക്ക് ചെയ്യുന്നു എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്താണ് അതിൻ്റെ കാര്യം എന്ന് വ്യക്തമല്ല. ചിലപ്പോൾ ഡിസ്റ്റർബൻസ് ഉണ്ടായിരിക്കാം, തരുണിന് നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. ഇത്തരത്തിലുള്ള ചോദ്യം കാര്യങ്ങളെല്ലാം വരുമ്പോൾ അവരെ ബ്ലോക്ക് ചെയ്യുകയാവും. ലാലേട്ടനും മിണ്ടുന്നില്ല. എന്തായാലും ഉടൻ തന്നെ ചിത്രത്തിന്റെ റിലീസ് ഡേറ്റുമായി ബന്ധപ്പെട്ട് ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് പുറത്തു വരുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമൻറ്റ്.